തിരഞ്ഞെടുപ്പിന് മുമ്പും തിരഞ്ഞെടുപ്പിന് ശേഷവും Thrissur മേയർ സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകളാണ് LDFന് നീരസമുണ്ടാക്കിയത്. Thrissur MP ആകാൻ സുരേഷ് ഗോപി ഫിറ്റാണെന്നായിരുന്നു തിരഞ്ഞെടുപ്പിന് മുൻപ് മേയർ പറഞ്ഞത്. പാർട്ടി സമ്മർദ്ദം മൂലം മേയർക്ക് വാക്കുകൾ തിരുത്തേണ്ടി വന്നു. പലപ്പോഴും മേയർ പറയാൻ പാടില്ലാത്തതാണ് പറയുന്നതെന്നാണ് CPI ജില്ലാ സെക്രട്ടറി KK Valsaraj അഭിപ്രായപ്പെട്ടത്. MP സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുനിൽകുമാറിനും മേയറുടെ രീതികളിൽ അമർഷമുണ്ട്. എന്നാൽ വിവാദങ്ങളിൽ ഖേദമുണ്ടെന്നാണ് മേയർ പറയുന്നത്. തൃശൂരിന്റെ വികസനത്തിനായാണ് താൻ മേയറായത്. തൃശൂരിന്റെ വികസനത്തിനുള്ള സഹായം ആര് തന്നാലും സ്വീകരിക്കുമെന്നും മേയർ MK Varghese പറഞ്ഞു. കോൺഗ്രസ് വിമതനായി മത്സരിച്ച താൻ LDFിൽ ചേർന്നാണ് തൃശൂരിന്റെ മേയറായത്. LDFന്റെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ടെന്നും MK Varghese പറഞ്ഞു.
ഈ രാജിയൊന്നും എൻ്റെ സബ്ജക്റ്റിൽ പെട്ടതല്ല. ഞാനിവിടെ വന്നിരിക്കുന്നത് എന്തിനാണ്? സാമ്പത്തികമായിട്ട് ആരൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ടോ ആ സഹായിക്കുന്നത് കോർപ്പറേഷൻ്റെ കീഴിലുള്ള നാട് നന്നാവാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നു പറയുന്നത്. അതുപോലെ തന്നെ ആര് കാശ് തന്നാലും നമ്മൾ സ്വീകരിക്കും. അതിപ്പോൾ അദ്ദേഹം 1 കോടി തന്നു എന്നുള്ളത് സ്വീകരിക്കുമെന്നുള്ളത് തെറ്റായി എനിക്ക് തോന്നിയില്ല. പിന്നെ ഇപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് ഇപ്പോൾ MP ആയി. അദ്ദേഹത്തെ ഞാൻ പിന്നെ കാണുന്നത് ഒരു ദിവസം യാദൃശ്ചികമായിട്ട് ഹോട്ടലിൽ വെച്ച് കണ്ടു. അദ്ദേഹം ഇതുപോലെ തന്നെ സംഭാഷണമൊക്കെ ചോദിച്ചു. അത് വിട്ട് പിന്നെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് എന്തോ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ഇപ്പം ഞാൻ CPM-ൽ ഇന്ന് വരെ വന്നിട്ട് CPM-ൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. അവർക്ക് എഗൻസ്റ്റ് ഞാൻ ഇന്നവരെ അതൊന്നും പറഞ്ഞിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. പിന്നെ എന്താണിതിങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ എനിക്ക് വാസ്തവത്തിൽ പറഞ്ഞാൽ അതിനെക്കുറിച്ച് ധാരണയില്ല, അറിയില്ല. ഞാനങ്ങനെ ഒരു സംഭവം എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല. കാരണം ഞാനങ്ങനെ ആഗ്രഹിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. എന്താണെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഞാൻ.